ഹായ് ഹലോ, ജാനകിയുടെയും അബിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ് ഇപ്പോൾ ജാനകിയുടെയും അബിയുടെയും വീട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ ഒരുപാട് അവിടെ ജാനകിക്കും അബിക്കും ഇടയിൽ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു. എന്നാൽ പൊന്നു പറഞ്ഞ ഓരോ കാര്യങ്ങളും കേട്ട മുത്തശ്ശിക്ക് ഒരുപാട് അത്ഭുതം തോന്നി. പൊന്നു ഇത്രയും ചെറിയ കുട്ടിയായിട്ട് പോലും അച്ചാച്ചന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു, എന്നിട്ട് പ്രസാദം മേടിച്ചു, അച്ചാച്ചന്റെ നെറ്റിയിൽ കൊണ്ട് ചാർത്തി കൊടുത്തു. അച്ചാച്ചൻ എന്നെ നോക്കി ഒരുപാട് സങ്കടപ്പെട്ടു, സന്തോഷിച്ചു എന്നൊക്കെ പറയുമ്പോഴും അവിടെ നമ്മുടെ പൊന്നുവിന്റെ മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടം തോന്നി. എന്നാൽ മുത്തശ്ശി തന്നെ, സുമംഗല തന്നെ തീരുമാനിച്ചു, ഇനി എന്തായാലും സൂര്യയെ പോയി കാണണം, സംസാരിക്കണം, എന്നിട്ട് ഈ ഒരു പ്രശ്നങ്ങൾക്ക് ഒരു ഒത്തുതീർപ്പുണ്ടാക്കണം, ഒരു സൊല്യൂഷൻ ഉണ്ടാക്കണം എന്ന് മുത്തശ്ശി തീരുമാനിച്ചു. ഇതിന്റെ ഇടയിൽ അബി എങ്ങനെയെങ്കിലും തന്റെ അച്ഛനെ പഴയ ജീവിതത്തിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സൂര്യയെ പതുക്കെ തന്നെ വേറൊരു വാർഡിലോട്ട് മാറ്റി. സൂര്യ എണീറ്റിരിക്കുമ്പോൾ പോലും, എണീറ്റിരിക്കാൻ പറ്റില്ലെങ്കിൽ പോലും പതുക്കെ കിടത്തിയിട്ട് കുറച്ചൊക്കെ മുമ്പ് നല്ല ക്ലിയർ ഇല്ലാത്ത വോയിസ് ആയിരുന്നു, പക്ഷെ ഇപ്പോൾ നല്ല ക്ലിയർ ആയിട്ടുള്ള വോയിസ് ആണ്, സംസാരിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പിന്നെ വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ. എന്തായാലും അച്ഛൻ കൂടി വിചാരിക്കണം. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നേഴ്സും വന്ന് അച്ഛനെ ഓരോ കാര്യങ്ങളിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എന്നാൽ അച്ഛൻ കൂടി വിചാരിക്കണം. അച്ഛൻ ആത്മവിശ്വാസം കൈവിടാതെ വിചാരിച്ചു കഴിഞ്ഞാൽ മാത്രമേ പഴയ ജീവിതത്തിലോട്ട് അച്ഛന് തിരിച്ചു വരാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് കൂടി അഭി പറഞ്ഞു. മാത്രമല്ല, പൊന്നു ഇന്നലെ വന്ന് അച്ഛന് പ്രസാദം തന്ന് പ്രാർത്ഥിച്ചില്ലേ, അതിനു മുന്നേ പൊന്നുവിന് എന്ത് സംഭവിച്ചു, പൊന്നു ആരോടും പറയാതെ അമ്പലത്തിൽ പോയ കാര്യങ്ങളൊക്കെ സൂര്യയോട് വിശദീകരിക്കുമ്പോഴും സൂര്യക്ക് ഒരുപാട് സങ്കടം തോന്നി. ആർക്കും സ്വന്തം ഭാര്യയായ പ്രഭാവതിക്ക് പോലും തോന്നാത്ത കാര്യങ്ങളാണ് ആ പിഞ്ചു കുഞ്ഞ് ചെയ്യുന്നത്, എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചത്. അതൊക്കെ കേട്ടപ്പോ സൂര്യക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും അവിടെ അടുത്ത ചർച്ചകൾ, അതായത് ഈ കുടുംബത്തെ എങ്ങനെ തകർക്കാം, അല്ലെങ്കിൽ വീണ്ടും എങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം എന്നുള്ള ചർച്ചകളാണ് നടക്കുന്നത്. പെട്ടെന്ന് അമൃതയുടെ വീട്ടില്, അമൃതയും ശരണും താമസിക്കുന്ന വീട്ടില് ഒരു കോളിംഗ് ബെൽ അടിച്ചു. അമൃത വന്ന് തുറന്നു നോക്കുമ്പോൾ മല്ലിക എന്ന് പറയുന്ന ഒരാളാണ്. ആ വീട്ടിലത്തേക്ക് ജോലിക്കാരിയായിട്ട് വന്നതാണ്. മല്ലികയുടെ സംസാരവും പെരുമാറ്റവും ഒക്കെ കണ്ടപ്പോ തന്നെ അമൃതയ്ക്ക് ചെറിയൊരു പന്തികേട് തോന്നി. ശരണിനെ വിളിച്ചു. എന്നാൽ ശരണിനോട് പറഞ്ഞു, ശരണ ഒരു ഏജൻസിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കിങ്ങനെ ജോലിക്ക് ആവശ്യമായിട്ടുള്ള ഒരാളെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ സൂര്യനാരായണന്റെ മകളുടെ വീട്ടിലോട്ടാണ് ജോലിക്ക് പോകേണ്ടത് എന്നുകൂടി അവർ പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നതാണെന്നും പിന്നെ ഞാൻ ഒരിക്കലും ഒരു പ്രശ്നം ഈ വീട്ടിൽ ഉണ്ടാക്കത്തില്ല എന്ന് പറയുമ്പോഴും അമൃത ആവശ്യപ്പെട്ട കാര്യം, ഈ വീട്ടിൽ മുമ്പൊരു ജോലിക്കാരി ഉണ്ടായിരുന്നു, പക്ഷെ അവരായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ അവിടെയും ഇവിടെ പറയുന്ന കാര്യങ്ങൾ അവിടെയും അങ്ങനെ അങ്ങനെ പരദൂഷണം പറയുന്നത് നിർത്തിക്കോണം, അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറയുമ്പോഴും ഞാൻ അങ്ങനെ ഒരു വീട്ടിലും പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല, ഞാൻ കാരണം നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഓവർ കോൺഫിഡൻസ് ആയിട്ട് മല്ലിക സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഇതിന് ഈ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മല്ലിക തന്നെ അകത്തോട്ട് പോയി. ശരണും അമൃതയും കൂടി അമൃതയെ യാത്രയാക്കുവാണ്. അമൃതയ്ക്ക് ഇന്ന് ഹോസ്പിറ്റലിലോട്ട് പോകണം. അപ്പോൾ ഹോസ്പിറ്റലിൽ പോവാനായിട്ട് ശരണ് അമൃതയെ യാത്രയാക്കി. ശരണിന് ഒരു മീറ്റിംഗ് ഉണ്ട്, അപ്പൊ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിനുശേഷമാണ് ആ ഒരു രഹസ്യം പുറത്തായത്. യഥാർത്ഥത്തിൽ അമൃതയുടെയും ശരണിന്റെയും ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് അവർ പറയുന്ന കാര്യങ്ങളെല്ലാം അറിയാൻ വേണ്ടിയിട്ട് അപർണയാണ് ഈ മല്ലിക എന്ന് പറയുന്ന ആളെ ജോലിക്കാരിയായിട്ട് അവിടെ നിയമിച്ചത് എന്ന് പിന്നീടാണ് മനസ്സിലായത്. ഇതൊന്നും അറിയാതെ അമൃത നേരെ ഹോസ്പിറ്റലിലോട്ട് പോയി. തൻ്റെ അച്ഛന് ഒരു കുഴപ്പമില്ല, അച്ഛനെ തിരിച്ച് ഒബ്സർവേഷൻ വാർഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കയറി കണ്ടു, നിരഞ്ജനയും കണ്ടു, അമൃതയും കണ്ടു, എല്ലാവരും സന്തോഷത്തിലാണ്. എന്നാൽ ഈ സമയം പ്രഭാവതിയും നമ്മുടെ മുത്തശ്ശി സുമംഗല എന്തായാലും ഹോസ്പിറ്റലിൽ പോവാനായിട്ട് തീരുമാനിച്ചു. തന്റെ മകനെ കാണാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. എന്നാൽ അപർണയും വന്ന് പറഞ്ഞു, ഞാനും വരുന്നു മുത്തശ്ശി, ഞാനും കൂടി വന്ന് കാണാം. ഇനി നമ്മൾ വന്നിട്ട് പിന്നെ അവർ പറയില്ലല്ലോ, അയ്യോ നിങ്ങൾ ആരും വന്ന് കണ്ടില്ലല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ ആരും വന്നില്ലല്ലോ എന്ന് സംസാരിക്കാൻ പാടില്ല, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്നുകൂടി അപർണ പറയുവാണ്. അതൊക്കെ കേട്ടപ്പോൾ ശരി നമുക്ക് പോയിട്ട് വരാം. എന്നാൽ അജയെ മുത്തശ്ശി ഒരുപാട് നിർബന്ധിച്ചുവെങ്കിലും അജയ് ഹോസ്പിറ്റലിലോട്ട് വരാൻ തയ്യാറായില്ല. തനിക്ക് അച്ഛനെ കാണേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അച്ഛനെ ഇപ്പോൾ കണ്ടിട്ട് എന്ത് ചെയ്യാനാണ്, ഒരു ആവശ്യവും ഇല്ല എന്നുള്ളൊരു നിലപാടിലായിരുന്നു അജയ്. ഈ സമയത്ത് ഇവരുടെ സംസാരത്തിന്റെ ഇടയിൽ പ്രഭാവതി വരികയും എനിക്ക് സൂര്യയെ കാണണം, എനിക്ക് സൂര്യനാരായണനെ കാണണം, സംസാരിക്കണം, പക്ഷെ ഞാൻ വരുന്നത് അയാളുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കാനല്ല, അയാളെ കാണണം, എന്നിട്ട് ഈ ഇപ്പോഴുള്ള പ്രശ്നങ്ങൾക്ക് ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കണം, സ്വത്തുക്കള് എങ്ങനെയെങ്കിലും ഭാഗം വെക്കണം, ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് പ്രഭാവതി മുത്തശ്ശിക്കും അപർണയ്ക്കും ഒപ്പം ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയുന്നത്. മാത്രമല്ല അജയും എനിക്കൊപ്പം ഹോസ്പിറ്റലിൽ വന്നിരിക്കും എന്നുകൂടി പ്രഭാവതി വാശി പിടിച്ചു. അങ്ങനെ അവരെല്ലാവരും കൂടി ചേർന്നിട്ട് ആശുപത്രിയിലോട്ട് പോകുവാണ്. അവിടെ നിരഞ്ജനയും നമ്മുടെ അപർണയും നിരഞ്ജനയും അമൃതയും അമലും അബിയും ജാനകിയും എല്ലാവരും ഉണ്ട്. അമൃതയൊക്കെ അച്ഛനെ കയറി കണ്ടു, നിരഞ്ജനയും കണ്ടു. എല്ലാം കഴിഞ്ഞ് അവർ പുറത്തിറങ്ങുമ്പോഴും പറയുന്ന കാര്യം, അച്ഛൻ ഒരുപാട് മാറ്റമുണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതിനേക്കാളും ഒരുപാട് മാറ്റമുണ്ട്. ഇപ്പൊ അച്ഛൻ ഓക്കെ ആയി വരുന്നുണ്ട്. ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ അച്ഛൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം സംഭവിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു കാഴ്ച അഭി കണ്ടു. തൻ്റെ അമ്മയും മുത്തശ്ശിയും അജയും പിന്നെ അപർണയൊക്കെ ഹോസ്പിറ്റലിലോട്ട് വരുന്ന കാഴ്ച കണ്ടു. ഒരുപാട് സന്തോഷം തോന്നി അബിക്ക്. എത്രയൊക്കെ ആയെങ്കിൽ പോലും ഈ അവസാന നിമിഷമാണെങ്കിലും അമ്മയ്ക്ക് ഇങ്ങോട്ട് വരാൻ തോന്നിയല്ലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു അബിക്ക്. എന്നാൽ അമല് പതുക്കെ അബിയോട് ആ കാര്യം പറഞ്ഞു, ഏട്ടന് ഇത്ര സന്തോഷിക്കേണ്ട യാതൊരു കാര്യവുമില്ല, ഉറപ്പായിട്ടും ഇവിടെ മുത്തശ്ശിയും അമ്മയൊക്കെ വന്നിരിക്കുന്നത് അവരെ ഒരു ലക്ഷ്യത്തോടു കൂടിയായിരിക്കും വന്നിരിക്കുന്നത്. ഈ സ്വത്തുക്കൾ എങ്ങനെയെങ്കിലും ഭാഗം വെച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അവർ വന്നിരിക്കുന്നത്, അല്ലാതെ അവർ വെറുതെ ഒന്നും വരാൻ സാധ്യതയില്ല എന്ന് അമല് വാദിച്ചു. പക്ഷേ അങ്ങനെയൊന്നുമില്ല, അച്ഛൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ അവർ സ്വത്തുക്കൾ കാര്യം പറയുമോ, സ്വത്തുക്കൾ ഭാഗം വെക്കുന്ന കാര്യം പറയുമോ? ഒരിക്കലും അങ്ങനെയൊന്നും ഇല്ല. അതുകൊണ്ട് നീ അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെ അമലിനോട് അഭി പറഞ്ഞ് തൻ്റെ അമ്മയ്ക്കും മുത്തശ്ശിക്കൊക്കെ സപ്പോർട്ട് കൊടുക്കുവാണ്. എന്നാൽ അമൽ ഉറപ്പിച്ചു പറഞ്ഞു, ഉറപ്പായിട്ടും അവർ വരുമ്പോൾ എന്തിനാണ് വന്നത് എന്ന് മനസ്സിലാകും, ഏട്ടൻ തന്നെ മനസ്സിലാക്കും എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ അവർ വന്നു സംസാരിച്ചു, സൂര്യയെ കാണണമെന്ന് പറഞ്ഞു. എന്നാൽ അമ്മ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നൊക്കെ അഭി പറയുമ്പോഴും ഞാൻ വന്നത് വെറുതെ അല്ല, പ്രശ്നങ്ങൾ ഓരോ ദിവസം കഴിയുന്തോറും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്, അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാനായിട്ടാണ് ഞാൻ വന്നതെന്ന് പ്രഭാവതി പറയുമ്പോഴും എല്ലാവരും ആവർത്തിച്ചോ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അമ്മ ദേവി അച്ഛനിപ്പോ ഓക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, അമ്മയായിട്ട് ഇനി ഒരു കാര്യങ്ങളും പറഞ്ഞ് അച്ഛൻ്റെ മനസ്സ് വേദനിപ്പിക്കരുത്, അച്ഛൻ്റെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരു കാര്യവും സംസാരിക്കരുത് എന്നൊക്കെ പറഞ്ഞു. മാത്രമല്ല അജയും പറഞ്ഞു, എനിക്ക് ഇപ്പോ ഇവിടെ അഭിയേട്ടൻ മാത്രമല്ല ഇവിടെ അച്ഛന്റെ മക്കളായിട്ട് ഞങ്ങളും ഉണ്ടെന്ന് പറയുമ്പോഴും അമല് തിരിച്ചു ചോദിച്ച ഒരു ചോദ്യമുണ്ട്, അച്ഛന്റെ മക്കളെന്ന് അജയേട്ടൻ പറഞ്ഞല്ലോ, ഇത്രയും ദിവസമായിട്ട് അച്ഛൻ ഹോസ്പിറ്റലിലാണ്, എന്നിട്ട് എന്നെങ്കിലും അച്ഛനെ കാണാനായിട്ട് വരാൻ നിങ്ങൾക്ക് തോന്നിയോ എന്ന് ചോദിക്കുമ്പോഴും എനിക്ക് അങ്ങനെ പെട്ടെന്ന് വരേണ്ട ആവശ്യം എനിക്കില്ല, അങ്ങനെ മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ മരുമക്കളായ നിരഞ്ജന വന്നു, എന്നാൽ ഇവിടെ മറ്റുള്ളവർക്ക് വരേണ്ട ആവശ്യം നിങ്ങൾക്ക് ആർക്കും തോന്നിയില്ലല്ലോ എന്നുള്ളൊരു സംസാരമുണ്ടായി. എന്തായാലും സൂര്യയെ കാണാനായിട്ട് പ്രഭാവതിയും മുത്തശ്ശിയും അപർണയും, അപർണ കയറിയില്ല, അപർണ പറയുന്നത് പ്രഭാവതിയും മുത്തശ്ശിയും അജയൊക്കെ കയറി കണ്ടിട്ട് വരട്ടെ, എന്നിട്ട് ഞാൻ കാണാമെന്നാണ്. കയറി കാണുന്ന ടൈമിൽ പോലും ആവർത്തിച്ചു പറഞ്ഞ ഒരു കാര്യം, അച്ഛന്റെ മനസ്സ് വേദനിപ്പിക്കരുത് വേദനിപ്പിക്കരുത് എന്ന് മാത്രമായിരുന്നു. അകത്ത് കയറി സൂര്യയെ കണ്ടു. എന്നാൽ സൂര്യ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുന്നത് കണ്ടിട്ട് പോലും പ്രഭാവതിക്ക് ഒരു അലിവും തോന്നിയില്ല. ഒരു അലിവും ഇല്ലാതെ ഇങ്ങനെ കടുകട്ടി മനസ്സോടുകൂടി പ്രഭാവതി ഇങ്ങനെ നിൽക്കുവാണ്. എന്നാൽ തന്റെ മകനെ കണ്ടപ്പോ മുത്തശ്ശിക്ക് നല്ല സങ്കടം തോന്നി. മകനോട് സംസാരിച്ചു. അതിൻ്റെ ഇടയിൽ മോനെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്തായാലും ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ അളകാപുരിയിൽ നടക്കുന്നുണ്ട്, നമുക്കിതിലൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കണ്ടേ? അതുകൊണ്ട് വേറെ ഒന്നും ഇതിൽ ചെയ്യണ്ട. നീ എന്തായാലും ഇനിയിപ്പോ എല്ലാവരും ഒരു കുടുംബത്തോടു കൂടി ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകണമെന്ന് പറയുന്നത് ശരിയല്ല. ഇനി അങ്ങനെ പോകും എന്ന് എനിക്ക് തോന്നുന്നുമില്ല. അതുകൊണ്ട് ഇതിന് ഒരു മാർഗം മാത്രമേ ഉള്ളൂ. നീ എന്തായാലും ഈ ഒരു സ്വത്തുക്കൾ ഭാഗം വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി എന്തായാലും പുതിയൊരു ബിസിനസ് തുടങ്ങേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഈ ഒരു സൂര്യപ്രഭ ഓർഗനൈസേഷൻ തന്നെ മുന്നോട്ട് പോയാൽ മതി, നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ മതി. വേറെ ഭാഗം വെക്കേണ്ട സമയമൊന്നും ആയിട്ടില്ല എന്നും അബിക്കും ജാനകിക്കും ഇപ്പൊ അവര് വേറൊരു അവർക്കൊരു കുടുംബമായില്ലേ, അപ്പൊ അവര് വേറൊരു വീടെടുത്ത് താമസിക്കട്ടെ, അവർക്കൊരു വീടെടുത്ത് അവരെ അവിടെ താമസിപ്പിക്കാം. എന്നിട്ട് അജയ്ക്കും നിരഞ്ജനയ്ക്കും വേറെ താമസിക്കണം, മാറി താമസിക്കണമെന്നുണ്ടെങ്കിൽ അജയും നിരഞ്ജനയും കൂടി വേറൊരു വീടെടുത്ത് താമസിക്കട്ടെ. ഭാഗം വെക്കുന്ന സമയം ആവുമ്പോൾ അമലിന്റെ പേരിൽ ഈ അളകാപുരി തറവാട് എഴുതി വെക്കാം. ബാക്കി സ്വത്തുക്കള് ആ ഒരു ഭാഗം വെക്കുന്ന സമയത്ത് എല്ലാവർക്കും വീതിച്ചു കൊടുക്കാം. ഇപ്പൊ എല്ലാവരും മാറി താമസിക്കട്ടെ, അഭിക്കും ജാനകിക്കും ഒരു ഷെയർ കൊടുത്ത് അവരെ പറഞ്ഞു വിട്ടേക്ക് എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞു. എന്നാൽ സൂര്യയുടെ മനസ്സിൽ തോന്നിയ ഒരു കാര്യമുണ്ട്. ഇത്രയും താൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടന്നിട്ട് പോലും തന്നോട് ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാതെ എങ്ങനെ പറയാൻ തോന്നുന്നു എന്നുള്ള ഒരു ചിന്തയായിരുന്നു. ഇനി എന്തായാലും ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക? സൂര്യ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. പക്ഷേ ഇപ്പൊ പ്രേക്ഷകർക്ക് തോന്നുന്നുണ്ടോ മുത്തശ്ശി പറഞ്ഞതുപോലെ സൂര്യ എല്ലാം കേൾക്കും, ജാനകി അഭിയും വേറെ വീടെടുത്ത് താമസിപ്പിക്കാനായിട്ട് സൂര്യ സമ്മതിക്കുമെന്ന്? ഒരിക്കലുമില്ല. സൂര്യ അവിടെ മുത്തശ്ശിയും പ്രഭാവതിയൊക്കെ മരത്തിൽ കാണുമ്പോൾ സൂര്യ മാനത്ത് കാണുന്ന ആളാണ്. അതായത് സൂര്യ ഇതിനു മുന്നേ തന്നെ എല്ലാ കാര്യങ്ങളും വക്കീലിനോട് പറഞ്ഞ് മുദ്രപത്രമൊക്കെ ശരിയാക്കി എല്ലാം അവരുടെ പേരിലാക്കി കഴിഞ്ഞു. ഇനി വേറൊന്നുമല്ല, സ്വത്തുക്കള് ഭൂരിഭാഗവും ഇനി അബിയുടെയും ജാനകിയുടെയും പേരിലാക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇനി എന്തായാലും അപർണയ്ക്കും പ്രഭാവതിക്കും അജയ്ക്കും മുത്തശ്ശിക്കൊക്കെ വലിയൊരു തിരിച്ചടിയാണ് കിട്ടാൻ പോകുന്നത്. വലിയ തിരിച്ചടി എന്ന് പറയുമ്പോൾ ഒരു അപ്രതീക്ഷിത തിരിച്ചടിയാണ്. അവരെല്ലാവരും അജയ് ഉൾപ്പെടെ അജയുടെ തനിനിറം പുറത്തായി അജയ് അളകാപുരിയിൽ നിന്നും പടിയിറങ്ങാൻ പോകുന്ന ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. സ്വത്തുക്കളെല്ലാം ജാനകിയുടെയും അബിയുടെയും പേരിലാക്കി കഴിഞ്ഞാൽ പിന്നെ എന്തായാലും പ്രഭാവതിക്കൊന്നും അവരെ ഇറക്കി വിടാനായിട്ട് പറ്റത്തില്ല. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.